നമസ്കാരം, ചലഞ്ചർ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഇനി വരുന്ന എക്സാംസ് നമുക്ക് ചോദിക്കുമെന്ന് ഉറപ്പുള്ള ഭാഗത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ കറണ്ട് അഫയേഴ്സ് അത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ മന്ത്ലി കറണ്ട് അഫയേഴ്സ് പഠിച്ചപ്പോ മുന്നേ ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് പക്ഷെ എന്ത് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടാവും. സോ അതുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മൾ ജസ്റ്റ് ഒന്ന് ക്വസ്റ്റ്യൻ കണ്ട് കേട്ടിരുന്നാൽ മതി നിങ്ങൾ. അപ്പൊ ആൻസർ ജസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമ്മൾ വീക്കിലി ട്വൈസ് അല്ലെങ്കിൽ ഒരിക്കൽ എന്ത് ചെയ്യും, ഒരു വീഡിയോ കറണ്ട് അഫയേഴ്സിന്റെ വീഡിയോ ആയിട്ട് ഇങ്ങനെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾ മന്ത്ലി ഓരോ മാസത്തെയും കറണ്ട് അഫയേഴ്സ് പഠിച്ചിട്ടുള്ളവരായിരിക്കും. അപ്പൊ അവർക്ക് എന്ത് ചെയ്യും, ഇതൊന്നുകൂടെ കാണുമ്പോൾ അതിന്റെ ആൻസർ കിട്ടും, അല്ലെങ്കിൽ മറന്നുപോയവർക്ക് ഒന്നുകൂടെ ഓർമ്മിക്കാനും പറ്റും. ഓക്കെ, നമ്മൾ തുടങ്ങുവാണ് കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യൻസ്. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 2025 ജനുവരി 25-ന് ഏത് നവോത്ഥാന നായകന്റെ 75-ാം ചരമവാർഷിക ദിനമാണ് ആചരിച്ചതെന്നാണ് ചോദിച്ചത്. എത്രാമത്തെയാണ്? 75-ാം ചരമവാർഷിക ദിനം. അപ്പൊ നവോത്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസിൽ ചോദിക്കാൻ പറ്റിയ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇതുപോലെ കുറച്ച് മിസലേനിയസ് ക്വസ്റ്റ്യൻസ് കറണ്ട് അഫയേഴ്സിന്റെ ഷുവർ ഷോട്ട് എന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും നമ്മൾ ഷുവർ ഷോട്ട് എന്ന് പറഞ്ഞ് കുറച്ച് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ നവോത്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് കറണ്ട് അഫയേഴ്സ് ചെയ്തു. അപ്പൊ നമ്മുടെ ഡിഗ്രിയിൽ എല്ലാത്തിലും ഇപ്പൊ എന്താണ് പ്ലസ് കറണ്ട് അഫയേഴ്സ് സിലബസിന്റെ കൂടെ എന്തായാലും നവോത്ഥാനമാണെങ്കിൽ അത് പ്ലസ് കറണ്ട് അഫയേഴ്സ് എന്നാണ് കൊടുത്തത്. അപ്പൊ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഇപ്പൊ 100-ാം വാർഷികം, ഒരുപാട് പേര് 100-ാം വാർഷികം, 75-ാം വാർഷികം, മരിച്ചത് അല്ലെങ്കിൽ ജനിച്ചത്, അങ്ങനെയൊക്കെ വാർഷികം ഉണ്ടല്ലോ. അപ്പൊ അത് ചോദിക്കും. അപ്പൊ എന്ത് ചെയ്യുക, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ പറ്റുന്ന ഒരു കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ കൂടെയാണ് ഇത്. 2025 ജനുവരി 25-ന് ഏത് നവോത്ഥാന നായകന്റെ 75-ാം ചരമവാർഷിക ദിനമാണ് ആചരിച്ചത്? ആരുടെയാണ്? ഡോക്ടർ പി പൽപ്പുവിന്റെയാണ്. നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് കുറച്ച് നോക്കാം. ജസ്റ്റ് കേട്ടിരുന്നാൽ മതി. നിങ്ങളിത് നവോത്ഥാനത്തിൽ ഫുൾ ആയിട്ട് പഠിച്ചിട്ടുണ്ട്, പുള്ളിയുടെ ജീവചരിത്രം എല്ലാം നിങ്ങൾക്കറിയാം. പക്ഷെ എന്നാൽ വർഷങ്ങളൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. 1863 നവംബർ 28 തിരുവനന്തപുരം പേട്ടയിലാണ് അദ്ദേഹത്തിന്റെ ജനനം വരുന്നത്. 1884 തിരുവിതാംകൂറിലെ വൈദ്യശാസ്ത്ര പ്രവേശന പരീക്ഷയിൽ നാലാമനായി വിജയിച്ചുവെങ്കിലും ഈഴവ സമുദായ അംഗമായതിനാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യില്ല, പ്രവേശനം ലഭിച്ചില്ല. എന്താണ് ജനനം ഓർത്തിരിക്കുക, 1863 നവംബർ 22-നാണ് ജനനം, തിരുവനന്തപുരം പേട്ടയിലാണ്. ഈ നവോത്ഥാന നായകന്മാരുടെയൊക്കെ പഠിക്കുമ്പോൾ ഒരു കഥ പോലെ പഠിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, വർഷങ്ങൾ മാത്രം പിന്നെയും പിന്നെയും ജസ്റ്റ് ഒന്ന് നോക്കുക, ബാക്കി അവരുടെ ജീവചരിത്രം ഒരു കഥ പോലെ പഠിച്ചു കഴിഞ്ഞാൽ ഓർമ്മയിരിക്കും കേട്ടോ. അടുത്ത 85-ല് മദ്രാസ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിച്ചു. 1891-ൽ എന്ത് ചെയ്തു, മൈസൂർ മെഡിക്കൽ കോളേജ് മെഡിക്കൽ സർവീസിൽ ജോലി ലഭിച്ചു. അതുപോലെ തന്നെ 1892-ൽ നടന്ന സ്വാമി വിവേകാനന്ദന്റെ ഭാരതയാത്രയിൽ ആദ്യം കേരളം ഉൾപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് മൈസൂരിൽ നേരിട്ട് കണ്ട് പൽപ്പുവാണ് അദ്ദേഹത്തിനെ, വിവേകാനന്ദനെ കേരളത്തിലേക്ക് ക്ഷണിച്ചത് കേട്ടോ. 1892 വർഷങ്ങളൊക്കെ ഓർത്തിരിക്കുക.
അതുപോലെ ബാക്കി എന്താണ്? Treatment of Thiyas in Travancore എന്ന കൃതി രചിച്ചു 1896. പിന്നെ നമ്മുടെ മലയാളം മെമ്മോറിയൽ നിവേദനത്തിൽ എന്ത് ചെയ്യാ? മൂന്നാമനായിട്ട് ഒപ്പുവെച്ചിട്ടുണ്ട്. പിന്നെ 896 ഈഴവ മെമ്മോറിയലിനും എന്ത് ചെയ്തിട്ടുണ്ട്? നേതൃത്വം നൽകി. മലയാളി മെമ്മോറിയൽ 1891, ഈഴവ മെമ്മോറിയൽ 1896. അപ്പൊ ഇന്ത്യ ചരിത്രത്തിലെ നിശബ്ദനായ വിപ്ലവകാരി എന്ന് പൽപ്പുവിനെ ആരാണ് വിശേഷിപ്പിച്ചത്? സരോജിനി നായിഡു ആണ് വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ അടുത്ത SNDP യോഗത്തിന്റെ രൂപവൽക്കരണത്തിൽ പ്രധാന പങ്ക് വഹിച്ചു. അദ്ദേഹത്തിന്റെ ആ യോഗത്തിന്റെ ആദ്യത്തെ ഉപാധ്യക്ഷനായിരുന്നു. ശ്രീനാരായണ ഗുരുവായിരുന്നു അതിന്റെ ആദ്യ അധ്യക്ഷൻ, നിങ്ങൾക്കറിയാം. അപ്പൊ 1950 ജനുവരി 25-നാണ് അന്തരിച്ചത്. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞ എന്താണ്? ജനുവരി 25-ന് എത്രാമത്തെയാണ് ആചരിച്ചതെന്ന് വെച്ചാൽ 75ആണ് ആചരിച്ചത്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. അടുത്തത് ദേശീയ വോട്ടേഴ്സ് ദിനം എന്നാണെന്ന് വെച്ചാൽ ജനുവരി 25-നാണ് ദേശീയ വോട്ടേഴ്സ് ദിനം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്ഥാപക ദിനമാണ് എന്ത്? 1980 ജനുവരി 25. സോ അതുകൊണ്ടാണ് അതെന്ത് വോട്ടേഴ്സ് ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ദേശീയ വോട്ടേഴ്സ് ദിനമായി ആചരിക്കുന്നത് എന്താണ്? ജനുവരി 25. 2011 മുതലാണ് ഈ ആചരണം നടത്തി വരുന്നത്. അപ്പൊ ആദ്യം എന്തായിരുന്നു? 21 വയസ്സായിരുന്നു. അത് 88-ൽ എന്ത് ചെയ്തു? അത് 18 കുറച്ചിട്ടുണ്ട്. അപ്പോ 2025 ദിനാചരണ വിഷയം എന്താണ്? Nothing like voting, I vote for sure എന്നാണ് 2025 ദിനാചരണ വിഷയം. ഓക്കെയാണ്. അപ്പൊ വോട്ടേഴ്സ് ദിനം എന്നാണ്? ജനുവരി 25-നാണ്. 1980 ജനുവരി 25-നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാപിതമായത്. അതുകൊണ്ടാണ് അത് വോട്ടേഴ്സ് ഡേ ആയിട്ട് അറിയപ്പെടുന്നത്. അടുത്ത എത്രാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്താണ് 2025 ഫെബ്രുവരി 2 മുതൽ 9 വരെ പമ്പാ മണൽപ്പുറത്ത് നടന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 113ആണ്. നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് അല്ലാതെ മാറ്റിവെക്കുന്ന കുറച്ച് ടോപ്പിക്, കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മന്ത്ലി കറണ്ട് അഫയേഴ്സ് നമ്മൾ കൂടുതലായിട്ട് പറയാത്ത ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. മന്ത്ലി കറണ്ട് അഫയേഴ്സ് സെപ്പറേറ്റ് ആയിട്ട് കാണുക തന്നെ ചെയ്യുക കേട്ടോ. അപ്പൊ എന്നിട്ട് ഇതുകൂടി നോക്കുമ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കണ്ടിരുന്നാ കേട്ടിരുന്നാൽ മതിയാവും. എന്ത് ചെയ്യും, പേരുകളൊക്കെ കേൾക്കുമ്പോ തന്നെ എന്താണ് അതിന്റെ ആൻസർ നിങ്ങൾക്ക് മനസ്സിൽ വരുന്ന രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, മന്ത്ലി കറണ്ട് അഫയേഴ്സ് കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടേക്കുക കേട്ടോ. അപ്പൊ എത്രാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്താണ് ഇപ്പൊ നടന്നതെന്ന് വെച്ചാല് 113ാമതാണ് കേട്ടോ. അടുത്ത അന്തരിച്ച കവയത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷം ആറന്മുളയിൽ നടന്നത് ഏത് പേരിലാണ്? സുഗതോത്സവം. അപ്പൊ അവരുടെ പേരുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ട് തന്നെ നമുക്കത് ഓർമ്മയിരിക്കും. ആരുടെയാണ്? അന്തരിച്ച കവയത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷം ആറന്മുളയിൽ നടന്നത് ഏത് പേരിലാണെന്ന് വെച്ചാൽ സുഗതോത്സവം. ഓക്കെ. അതുപോലെ അടുത്തിടെ അന്തരിച്ച കഥകളിയിലെ ഉടുത്തുകെട്ട് രംഗത്ത് പ്രശസ്തനായ വ്യക്തി നമ്പ്യാരത്ത് അപ്പുണ്ണി തരകനാണ്. അപ്പൊ ഇങ്ങനത്തെ മരിച്ചുപോയവരെ പറ്റി ഇങ്ങനെ ചോദിക്കും, ചിലപ്പോ ചേരുമ്പടി ചേർക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹം ഏത് ഇതുമായിട്ട് ബന്ധപ്പെട്ടു, കലാ സാംസ്കാരികമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ അതിന്റെ കറണ്ട് അഫയേഴ്സിൽ നമുക്ക് ചോദിക്കാം. ഓക്കെ, അതുകൊണ്ട് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കൂടെ ഓർത്തിരിക്കണം.
അടുത്ത് നോക്കിയേ, DRDO തദ്ദേശീയമായി വികസിപ്പിച്ച് വിജയകരമായി പരീക്ഷിച്ച മൂന്നാം തലമുറ ടാങ്ക് വേധ മിസൈൽ പേരാണ് ചോദിച്ചത്. നാഗ് MK2 എന്നാണ്. എവിടെയാണ്? പൊക്രാൻ ഫയറിംഗ് റേഞ്ചിലാണ് പരീക്ഷണം നടന്നത്. DRDO ആണ്. അപ്പൊ കഴിഞ്ഞ ഷോർട്ട് പഠിപ്പിച്ചപ്പോഴും നമ്മൾ എന്ത് പറഞ്ഞു? DRDOയുടെ ISROയുടെ ഒരുപാട് മിസൈലിന്റെയും കാര്യങ്ങളൊക്കെ പഠിച്ചായിരുന്നു. കാണാത്തവർ അതുകൂടെ കണ്ടു നോക്കണം കേട്ടോ. അടുത്ത ചോദ്യം നോക്കിയേ, ശത്രു ഡ്രോണുകൾ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്ത രാജ്യത്തെ ആദ്യ തദ്ദേശീയ മൈക്രോ മിസൈലിന്റെ പേര് ഭാർഗവാസ്ത്ര. ഭാർഗവാസ്ത്ര എന്നാണ് പേര്. ശത്രു ഡ്രോണുകൾ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്ത രാജ്യത്തെ, അതായത് നമ്മുടെ രാജ്യത്തെ ആദ്യ തദ്ദേശീയ മൈക്രോ മിസൈലിന്റെ പേരാണ് ഭാർഗവാസ്ത്ര എന്ന് പറയുന്നത്. ഓക്കെ, ലോക സാമ്പത്തിക forum WEF, World Economic Forum എന്ന് പറയും. ലോക സാമ്പത്തിക ഫോറത്തിന്റെ 55ാമത് ഉച്ചകോടി നടന്നത് എവിടെയാണ്? ദാവോസ് ആണ് കേട്ടോ. ഡാവോസ് എവിടെയാണ്? ഡാവോസ് സ്വിറ്റ്സർലൻഡിലെ ഡാവോസിലാണ് നടന്നത്. അപ്പൊ എന്താണ് ലോക സാമ്പത്തിക ഫോറം അല്ലെങ്കിൽ വേൾഡ് എക്കണോമിക്സ് ഫോറത്തിന്റെ എത്രാമത് ഉച്ചകോടിയാണ്? 55ാമത് ഉച്ചകോടിയാണ്. എവിടെയാണ് നടന്നതെന്ന് വെച്ചാൽ ദാവോസിലാണ്, സ്വിറ്റ്സർലാൻഡിലെ ദാവോസിലാണ് നടന്നത്. അടുത്ത ചോദ്യം നോക്കാം. 2024-25 സീസണിലെ രഞ്ജി ട്രോഫി കിരീടം നേടിയ ടീം. രഞ്ജി ട്രോഫി ഇമ്പോർട്ടന്റ് ആണ്. രഞ്ജി ട്രോഫി കിരീടം നേടിയതാരെന്ന് വെച്ചാല് വിദർഭയാണ്. റണ്ണറപ്പ് കേരളമായിരുന്നു കേട്ടോ. അപ്പൊ 24-25 രഞ്ജി ട്രോഫി കിരീടം നേടിയ ടീം എന്ന് വെച്ചാല് വിദർഭയാണ് കേട്ടോ. റണ്ണറപ്പ് കേരളമായിരുന്നു. അടുത്തത് സ്വകാര്യ സർവകലാശാല ബിൽ, സർവകലാശാല നിയമ ഭേദഗതി ബിൽ എന്നിവ നിയമസഭയിൽ അവതരിപ്പിച്ചതെന്ന് വെച്ചാൽ 2025 മാർച്ചിലാണ് കേട്ടോ. ആരാണ് അവതരിപ്പിച്ചതെന്ന് ചോദിച്ചാല് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu ആണ് എന്ത് ബില്ല് നമ്മുടെ നിയമസഭയിൽ അവതരിപ്പിച്ചത്. എന്തിന്റെ ബില്ലാണ്? സ്വകാര്യ സർവകലാശാല ബില്ലും സർവകലാശാല നിയമ ഭേദഗതി ബില്ലുമാണ് കേട്ടോ. ഏതു മലയാള എഴുത്തുകാരനാണ് 2025 മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ചത്? ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പത്മശ്രീ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പം ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു എക്സാമിൽ എന്ത് ചെയ്യും, ഇതുമായിട്ട് ചോദിക്കും. ചിലപ്പോ എല്ലാ എക്സാംസിനും ചോദിക്കാനും മതി. അപ്പൊ MT Vasudevan നായരാണ്. അപ്പൊ സ്ഥിരമായിട്ട് പത്മശ്രീ പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ട് വരുന്ന എക്സാംസിനൊക്കെ എന്ത് ചെയ്യും, പത്മശ്രീ, പത്മ അവാർഡ്സ് എല്ലാം ചോദിക്കാറുണ്ട്. അപ്പൊ ഇത്തവണ പത്മവിഭൂഷൺ നമുക്ക് MT Vasudevan നായർക്ക് കിട്ടിയത് കൊണ്ട് തന്നെ അത് കുറച്ച് കൂടുതൽ ചോദിക്കാം. പിന്നെ എന്ത് ചെയ്യാം, പത്മവിഭൂഷൺ പത്മ അവാർഡ്സ് എന്ത് ചെയ്യാം, സെപ്പറേറ്റ് ഒന്ന് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. നമ്മൾ കുറച്ച് ദിവസം ഞാൻ പത്മ അവാർഡ്സ് പ്രഖ്യാപിച്ച സമയത്ത് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അതില് പത്മശ്രീ കിട്ടിയ എല്ലാവരുടെയും പേര് നമുക്ക് ഓർത്തിരിക്കാനൊന്നും പറ്റത്തില്ല. എന്ത് ചെയ്യാ, പത്മവിഭൂഷൺ എല്ലാവരും പഠിക്കാൻ പറ്റും. പത്മഭൂഷണം നമുക്ക് മലയാളത്തിൽ കിട്ടിയ ആൾക്കാരുടെയൊക്കെ എന്ത് ചെയ്യാം, കേരളത്തിലുള്ളവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കിട്ടിയവരെയൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. പിന്നെ പത്മവിഭൂഷൺ ആർക്ക് കിട്ടിയാലും പഠിച്ചേ പറ്റുള്ളൂ. അപ്പൊ അത് പഠിക്കുക. പിന്നെന്താണ് പത്മഭൂഷൺ, അതായത് അതിൽ മലയാളികൾക്ക് കിട്ടിയത് പഠിക്കാം. പത്മശ്രീയും മലയാളികൾക്ക് കിട്ടിയത് പഠിക്കുക. എല്ലാവരുടെയും പേര് പഠിക്കുക എന്ന് പറഞ്ഞത് നമുക്ക് എന്താ പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോ പത്മഭൂഷൺ നോക്കുവാണെങ്കിൽ ഇന്ത്യൻ ഹോക്കി ടീം ക്യാപ്റ്റനും ഗോൾ കീപ്പറുമായ PR Sreejesh, നടി ശോഭന, kerala ത്തിൽ ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം ഉൾപ്പെടെ 19 പേർക്കാണ് കിട്ടിയത്. ഓക്കെയാണ്. അടുത്തത് ഓസ്കാറിന്റെ 97-ാം പതിപ്പിൽ ഷോൺ ബേക്കർ സംവിധാനം ചെയ്ത അനോറ എന്ന ചിത്രത്തിന് എത്ര പുരസ്കാരങ്ങളാണ് ലഭിച്ചതെന്ന് വെച്ചാൽ 5 പുരസ്കാരങ്ങളാണ് അനോറയ്ക്ക് മാത്രം കിട്ടിയത്. ഈ നേരത്തെ പത്മ പുരസ്കാരങ്ങൾ പറഞ്ഞതുപോലെ എന്ത് ചെയ്യാം, ഓസ്കാറും എന്ത് ചെയ്യുക, സെപ്പറേറ്റ് ആയിട്ട് പഠിക്കണം. സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടാൽ 10-15 മിനിറ്റുള്ള വീഡിയോ ആണ്. അത് കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ഓക്കെ ആവും. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ മികച്ച ചിത്രം, തിരക്കഥ, സംവിധാനം, എഡിറ്റിംഗ്, മികച്ച നടി, അങ്ങനെ 5 എണ്ണമാണ് അനോറയ്ക്ക് കിട്ടിയത്. ഓക്കെ, അടുത്ത സുപ്രീം കോടതിയുടെ 51-ാമത്തെ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ആരെന്ന് വെച്ചാൽ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ്. കാരണം ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് സുപ്രീം കോടതിയുടെ 51-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് നിയമിതനായത്. അടുത്ത 2025 ഓസ്കാർ പുരസ്കാരത്തിനുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമ എന്ന് വെച്ചാല് ലാപത്ത ലേഡീസ് ആണ് കേട്ടോ. ലാപത്ത ലേഡീസ് ആണ്. അടുത്തത് പാർലമെന്റിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായി നിയമിതനായ ലോക്സഭാ അംഗമാരെന്ന് വെച്ചാൽ KC വേണുഗോപാലാണ്. KC വേണുഗോപാലാണ് നമ്മുടെ പാർലമെന്റിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനായി നിയമിതനായ ലോക്സഭാ അംഗമാണ് കേട്ടോ. ലോക്സഭാ അംഗം ആരെന്ന് ചോദിച്ചാല് KC Venugopal എന്നാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ഈ ദിവസത്തെ എന്താണ് കുറച്ച് നമ്മൾ പഴയ കറണ്ട് അഫയേഴ്സ് എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് കേട്ടോ. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് കേട്ടിരുന്ന ഒരു 2 തവണ കേൾക്കുമ്പോൾ തന്നെ എല്ലാ പേരും നിങ്ങൾക്ക് ഓർമ്മ വരും. ഓക്കെ, അപ്പൊ നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഇനിയുള്ള ദിവസങ്ങളിൽ വീണ്ടും ഷോർട്ട് ഷോർട്ടായിട്ട് കുറച്ച് കുറച്ച് കറണ്ട് അഫയേഴ്സ് ആയിട്ട് പഠിച്ചു തുടങ്ങാം. കൂടാതെ എന്ത് ചെയ്യുക, മന്ത്ലി കറണ്ട് അഫയേഴ്സ് കൂടെ നിങ്ങൾ ഒന്ന് നോക്കുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആപ്പ് കൂടെ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക.